വൈക്കം കായലിന്റെ പടിഞ്ഞാറേ അറ്റത്ത് ചെളിയും കായൽ വെള്ളവും കയറിക്കിടക്കുന്ന ഒരു തുരുത്തുണ്ട്. പേര് കേട്ടാൽ തന്നെ അവിടുത്തെ ആളുകളുടെയുള്ളിൽ പേടി ജനിപ്പിക്കുന്ന ഇരുമ്പൻ തുരുത്ത്. പഴമക്കാർ പറയുന്നത്, രാത്രി മീൻപിടുത്തവും കഴിഞ്ഞുവരുന്നവരെ ചെളിയിൽ പുതഞ്ഞു നിൽക്കുന്ന ചില രൂപങ്ങൾ ആ തുരുത്തിൽ നിന്നും കൈകെട്ടി വിളിക്കാറുണ്ടെന്നാണ്. പ്രേതങ്ങൾ തങ്ങിക്കിടക്കുന്ന, ആത്മാക്കൾ ശപിച്ച അതിഭയാനക ഭൂമിയാണ് അവിടെ. പക്ഷേ ഈ കഥയിൽ ഒരു കൂട്ടം ചെറുപ്പക്കാർക്കുണ്ടായ അനുഭവമാണ്. അവർ അഞ്ചുപേരായിരുന്നു. നിഖിൽ, ഷജൻ, ഫരിസ്, കിരൺ, ജോയ്. പഴമക്കാരുടെ വാക്കുകളെ ധിക്കരിച്ചുകൊണ്ട് അവർ ഇരുമ്പൻതുരുത്തിലേക്ക് രാത്രി മീൻ പിടിക്കാൻ പോകാൻ തീരുമാനിച്ചു. മീൻപിടുത്തം മാത്രമല്ല, സ്വസ്ഥമായിരുന്നു അല്പം മദ്യവും കഴിക്കുക, ഇതും കൂടിയായിരുന്നു അവരുടെ പ്ലാൻ. പക്ഷേ ആ രാത്രി അവരുടെ അവസാന രാത്രിയാണെന്നു അവർക്കു മനസ്സിലായില്ല. അവർ വള്ളത്തിൽ ചൂണ്ടയിടാൻ വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ കയറ്റി. കിരൺ പറഞ്ഞു, അളിയാ, മദ്യമെടുക്കാൻ മറക്കലേ. അവരെല്ലാവരും വള്ളത്തിൽ കയറി. നിഖിൽ തുഴയാൻ തുടങ്ങി. പെട്ടെന്ന് കായലിലാകെ മഞ്ഞ് പരക്കാൻ തുടങ്ങി. അവർ ഇരുമ്പൻ തുരുത്തിലേക്കു കയറുന്ന കൈവഴിയിലേക്ക് കയറി. ഈ സമയം അവരുടെ വള്ളത്തിന്റെ പുറകെ വെള്ളത്തിനടിയിലൂടെ ഒരു രൂപം വരുന്നത് ഫാരിസ് കണ്ടു. അതെന്താണെന്ന് നോക്കാൻ ഫാരിസ് ചരിഞ്ഞു വെള്ളത്തിലേക്ക് നോക്കി. പെട്ടെന്ന് ചെളിയിളക്കി മറിച്ചുകൊണ്ട് ഒരു രൂപം പൊങ്ങിവന്നു. ആ രൂപത്തെ കണ്ട് ഫാരിസ് ഞെട്ടി. കണ്ണിന്റെ സ്ഥാനത്തു രണ്ടു കുഴി, മുഖത്തുനിന്നും മാംസം അടർന്നു തൂങ്ങിയിരിക്കുന്നു, ചുണ്ടുകൾ കീറിതുങ്ങി കിടക്കുന്നു, വായിൽ നിന്ന് പുഴുക്കൾ ഞൊളക്കുന്നു. ഒരൊറ്റ സെക്കൻഡ്. ഫാരിസിനെ വലിച്ചു വെള്ളത്തിലേക്കിട്ടു. ശബ്ദം കേട്ടു കിരൺ തിരിഞ്ഞു നോക്കിയപ്പോൾ ഫാരിസ് വെള്ളത്തിലേക്ക് മുങ്ങിക്കൊണ്ടിരിക്കുന്നു. എടാ നമ്മുടെ ഫാരിസ് എന്നു പറഞ്ഞുകൊണ്ട് കിരണും പുറകെ ചാടി. കിരൺ പറയുന്നതു കേട്ട് മറ്റു മൂന്നു പേരും ആ സമയം തിരിഞ്ഞു നോക്കിയിരുന്നു. എന്താണ് സംഭവിച്ചതെന്നു അവർക്കു മനസ്സിലായില്ല. രണ്ടുപേരും വെള്ളത്തിൽ വീണു എന്നവർക്കു മനസ്സിലായി. അവർ രണ്ടുപേരെയും വിളിച്ചു കരഞ്ഞുകൊണ്ട് വള്ളത്തിന്റെ മറുതലയ്ക്കലേക്ക് ഓടിയെത്തി. പെട്ടെന്ന് വള്ളത്തിന്റെ ചുറ്റിലും ഒരു ചുഴി രൂപപ്പെട്ടു. അവരെ വള്ളത്തോടുകൂടി എറിയപ്പെട്ടു. അവർ മൂന്നുപേരും തെറിച്ച് വെള്ളത്തിൽ വീണു. അവർ എങ്ങനെയൊക്കെയോ നീന്തി തുരുത്തിന്റെ നടുവിൽ കയറി. ഇരുട്ട് കട്ടപിടിച്ചു നിൽക്കുന്നു. അവർക്കു പരസ്പരം ഒന്നും സംസാരിക്കാൻ ആയില്ല. പെട്ടെന്നു എഞ്ചിൻ ഘടിപ്പിച്ച വള്ളത്തിന്റെ ഒച്ചകേട്ട് നിഖിൽ ഓടി കായലിന്റെ സൈഡിൽ വന്നു. അപ്പോൾ മീൻ പിടിക്കാൻ പോയ രണ്ടുപേർ വള്ളത്തിൽ പോകുന്നു. നിഖിൽ ഒച്ചയെടുത്തു, രക്ഷിക്കണേ.
രക്ഷിക്കണേ! പക്ഷേ ആ നിലവിളി വള്ളക്കാർ കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവർ തുരുത്തിന്റെ തൊട്ടടുത്തായിരുന്നു. പുറകിൽ മറ്റു രണ്ടു പേരുമെത്തിയിരുന്നു. അവർക്കു വിശ്വസിക്കാൻ കഴിഞ്ഞില്ല, ഇത്രയും അടുത്തുനിന്ന് വിളിച്ചിട്ടും അവർ കേൾക്കാതിരുന്നത്. പക്ഷേ വള്ളക്കാർക്ക് അങ്ങനെ മൂന്നു പേർ നിൽക്കുന്നതോ അവിടെ നിന്ന് വിളിച്ചു കൂവുന്നത്തെ ഒന്നും അറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പേടിയോടെ അവർ അവിടെ തന്നെ നിന്നു. അപ്പോഴാണ് രക്ഷിക്കണേ എന്ന് ആരോ കരയുന്നതുപോലെ കേട്ടത്. അത് നമ്മുടെ ഫാരിസല്ലേ, നിഖിൽ പറഞ്ഞു. അവർ മൂന്നുപേരും ഓടി. അവർ വന്ന കൈവഴിയുടെ തീരത്തെത്തി. അവർ കണ്ട കാഴ്ച, ഫാരിസ് വെള്ളത്തിൽ മുങ്ങിപ്പൊങ്ങുന്നു. ഒന്നും നോക്കാതെ നിഖിൽ വെള്ളത്തിലേക്കെടുത്തു ചാടി. നീന്തി ഫാരിസിന്റെ അടുത്തു ചെന്നപ്പോൾ ഫാരിസിനെ അവിടെ കാണാനില്ല. നിഖിൽ മുങ്ങാകുഴിയിട്ടു നോക്കിയെങ്കിലും ഫാരിസിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. നിഖിൽ തിരിച്ചു നീന്തുമ്പോൾ നിഖിലിന്റെ കാലിൽ ആരോ പിടുത്തമിട്ടു. നിഖിൽ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി. അവിടെ ഒരു മുഖം, ഫാരിസിന്റെ. പക്ഷേ ഫാരിസിന് കണ്ണുകളില്ല. പകരം രണ്ട് കുഴികൾ. മുഖം അഴുകി തുടങ്ങി. വായിൽ നിന്നും പുഴുക്കൾ ഞൊളകുന്നു. നിഖിൽ പേടിച്ചു നിലവിളിച്ചുകൊണ്ട് നീന്താൻ ശ്രമിച്ചു. പക്ഷേ അവന്റെ പരാക്രമങ്ങൾ വിഫലമായി. നിഖിലിനെയും കൊണ്ട് ഫാരിസിന്റെ പ്രേതം ആഴങ്ങളിലേക്ക് മറഞ്ഞു. ഷെജനും ജോയിക്കും ഒന്നു ചവച്ചു കരയാൻ പോലുമായില്ല, തൊണ്ടയിൽ തടഞ്ഞുന്ന പോലെ. എന്തു ചെയ്യണമെറിയാതെ അവർ തുരുത്തിലൂടെ അങ്ങോട്ടുമിങ്ങോട്ടും ഓടിക്കൊണ്ടിരുന്നു. ആ ഓട്ടത്തിനിടയിൽ തുരുത്തിന്റെ മൂലയിൽ ഒരാൾ കൈവഴിയിലേക്ക് നോക്കി നിൽക്കുന്നു. ഷെജനും ജോയിയും ഒന്നു പേടിച്ചു. അവർ പിറകോട്ടു നടന്നു. ആ രൂപം പതിയെ തലതിരിച്ച് അവരെ നോക്കി. ആ രൂപത്തെ കണ്ട് അവർ നിലവിളിച്ചുകൊണ്ടോടി. കണ്ണില്ല, മുഖത്തിന്റെ പകുതി അടർന്നു നിൽക്കുന്നു. വായിൽ നിന്നും പുഴുക്കൾ ഞൊളകുന്നു. ആ രൂപവും അവരുടെ പുറകെ ഓടിയെടുത്തു. ഓട്ടത്തിനിടയിൽ ജോയി ഒരു ചതുപ്പിൽ വീണുപോയി. ശബ്ദം കേട്ട് ഷെജൻ തിരിഞ്ഞു നോക്കി. ജോയിയെ ആ പിശാച് ആ ചതുപ്പിലേക്ക് ചവിട്ടിതാത്തിക്കൊണ്ടിരിക്കുന്നു. അതുകണ്ട ഷെജൻ മരണഭയത്താൽ കായലിലേക്കൊടുത്തു ചാടി. രാവിലെ മീൻപിടുത്തക്കാർ കായലിൽ നാലുപേരുടെ മൃതദേഹം കണ്ടെടുത്തു. കായലിലേക്ക് ചാടിയ ഷെജൻ കണ്ടലിൽ ഉടക്കിക്കിടന്നതുകൊണ്ട് മരണപ്പെട്ടില്ല. ഇന്ന് അവൻ കൃത്യമായി ഒരു ആശുപത്രിയിലാണ്, മെന്റൽ ഹോസ്പിറ്റലിൽ. തുരുത്തിൽ കണ്ട കാഴ്ചകൾ അവന്റെ സമനില തെറ്റിച്ചു. പക്ഷേ അവൻ ഓരോ ദിവസം ആവർത്തിക്കുന്നത് ഒരു വാക്കാണ്: തുരുത്തിലേ ചെല്ലൂ, അവർ നിങ്ങളെ കാത്തിരിക്കുന്നു. ഷെജന്റെ സെല്ലിൽ നിന്നും അട്ടഹാസങ്ങളും കരച്ചിലുകളും കേൾക്കാം. നിങ്ങൾക്കു തോന്നുന്നുണ്ടോ അതെല്ലാം കഥകൾ മാത്രമാണെന്ന്? നിങ്ങൾ ആ കായൽ വഴിയിലൂടെ പോകുകയാണെങ്കിൽ അവർ നിങ്ങളെയും വിളിക്കും, നിങ്ങളുടെ ആത്മാവിനെ വേർപെടുത്താൻ വേണ്ടി.